എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് MDMA-യേക്കാൾ അപകടകാരിയായി പറയപ്പെടുന്നത്, നാളെ ചർച്ച ചെയ്യാൻ പോകുന്നത്, അത് ഗെയിം അഡിക്ഷൻ എന്ന് പറയുന്ന സാധനം തന്നെയാണ്. നിങ്ങൾക്കതിൻ്റെ ഡെപ്ത് എത്രത്തോളം മനസ്സിലായിട്ടുണ്ട് എന്നറിഞ്ഞുകൂടാ. നിങ്ങൾ ജസ്റ്റ് ChatGPT-യിലെ പ്രൈമിലേക്ക് കയറുക. ChatGPT എന്ന് പറഞ്ഞാൽ നോർമലായി നമുക്ക് അവകാശങ്ങളും അല്ലെങ്കിൽ പിന്നെ നമുക്ക് വിവരങ്ങളും തരുന്ന ChatGPT ഉണ്ട്. അതിൻ്റെ പ്രൈം എന്ന് പറയുന്നതുണ്ട്. ഇവിടെ കുറേ ആളുകൾക്ക് അതറിയാം. നമ്മൾ പെയ്ഡായിട്ട് അഥവാ പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഉപയോഗിക്കേണ്ടുന്ന ChatGPT ഉണ്ട്. അതിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ, ഗെയിം അഡിക്ഷനിലേക്ക് നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു മനുഷ്യൻ MDMA അടിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് നമ്മുടെ സ്വഭാവ വൈകല്യങ്ങൾ ഉണ്ടാകുന്നത് ഒരു പക്ഷേ ഗെയിമിൻ്റെ അഡിക്ഷനിലൂടെയാണ് എന്നതാണ്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്. ഈ അടുത്തിടെ, കുടുംബസംഘമായതുകൊണ്ട് പറയാലോ, ഈ അടുത്തിടെ ബസൂക്ക എന്ന് പറയുന്നൊരു ഫിലിം ഇറങ്ങി. മെഗാസ്റ്റാറിൻ്റെ അതിബൃഹത്തായ ഒരു സിനിമയായി വന്നതായിരുന്നു അത്. പക്ഷെ അതിൻ്റെ തീം, അതിൻ്റെ ആ ഒരു ഫിലോസഫി ഉണ്ടല്ലോ, അത് അദ്ദേഹത്തിന് ചേർന്നതായിരുന്നില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ഒറ്റയ്ക്കുള്ള ഒരു അവകാശമല്ല പറയുന്നത്. കാരണം അതിൽ ചളിയിൽ ചവിട്ടിക്കൊണ്ടൊരു വില്ലൻ ആദ്യം പ്രത്യക്ഷപ്പെടുന്നു. ഞാൻ സിനിമ കാണാറില്ല, പിന്നെ നിങ്ങളിതെങ്ങനെ കണ്ടു എന്ന് വെച്ചാൽ എനിക്ക് ഇത് വിവരം കിട്ടേണ്ടതുണ്ട്. കാരണം കുട്ടികളെ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട്, ഇത്തരം പറ്റം ആളുകളിലേക്ക് പോകുന്നത് കൊണ്ട്, വെറുമൊരു പ്രഭാഷകനായിട്ടല്ലാതെ ഒരു സൈക്കോളജിസ്റ്റായിട്ട് പോകുന്നത് കൊണ്ട് അതറിയേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ്. ഏതായിരുന്നാലും തിയേറ്ററിൽ പോയിട്ടൊന്നും കാണാൻ ഞാൻ ആളല്ല. ഏതായിരുന്നാലും ഇങ്ങനെ കാലിൽ ചവിട്ടി, ചളിയിൽ ചവിട്ടിക്കൊണ്ട് ഒരു വില്ലൻ പ്രത്യക്ഷപ്പെടുന്നു. ആ വില്ലനെ എതിർക്കാൻ വേണ്ടിയിട്ടൊരു നായകൻ വരുന്നു. അങ്ങനെ ഗെയിമിൻ്റെ ലോകത്തിലൂടെ മക്കളെ വഴിതെറ്റിക്കുന്ന, വേറൊരു ലോകത്തിലേക്ക് പ്രപഞ്ചത്തെ കൊണ്ടുപോകുന്ന ഒരു വലിയ ഒരു എതിരാളിയെ എതിർക്കാൻ വേണ്ടിയിട്ടെന്ന പോലെ മെഗാസ്റ്റാർ പ്രത്യക്ഷപ്പെടുമ്പോൾ അതിൻ്റെ കോൺസിഡൻസ് എന്നുള്ള അർത്ഥത്തിൽ ഞാൻ അദ്ദേഹത്തെ വിമർശിക്കല്ല, നമ്മളെല്ലാവരും അദ്ദേഹത്തെ സ്നേഹിക്കുന്നു മറ്റർത്ഥത്തിൽ, സിനിമയുമായി ബന്ധപ്പെട്ടിട്ടല്ല. അദ്ദേഹം ഒരു പേഴ്സണാലിറ്റിയുള്ള ആളാണ്, ഡിഗ്നിറ്റിയുള്ള ആളാണ്, ഒരുപാട് ഒരുപാട് നല്ല വ്യക്തിത്വമുള്ള ആളുകളാണ്. പക്ഷേ അതിലെ അവസാന ഭാഗത്ത് ഞാൻ വിമർശിക്കുകയല്ല, എന്നിരുന്നാലും വിലയിരുത്തണമല്ലോ. വിമർശനവും വിലയിരുത്തലും വേറെ വേറെയാണ്. അതുകൊണ്ട് ആ ചളിയിൽ ചവിട്ടിയിട്ട് നടക്കുന്ന വില്ലനായ മനുഷ്യൻ അവസാനത്തിൽ അതിൻ്റെ ആ ഒരു ക്ലൈമാക്സ് സീനിലേക്ക് വരുമ്പോൾ അത് ഈ മനുഷ്യൻ തന്നെയാണ് എന്നതാണ് ആ സിനിമ നമ്മളോട് പറയുന്നത്. That is bazooka. ഞാൻ പറഞ്ഞു വരുന്നത്, അവിടെ വില്ലൻ തന്നെ പിന്നീട് നായകനായി മാറുകയും നായകൻ തന്നെ വില്ലനായി മാറുകയും ചെയ്യുന്ന, കുട്ടികൾക്കൊരു വല്ലാത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന അവസ്ഥയിൽ ഒരു മാനസിക രോഗിയെ പോലെ ചിരിച്ചുകൊണ്ട് സ്ക്രീനിലേക്ക് അകന്നു പോകുന്ന ഒരു മനുഷ്യനെയാണ് ലാസ്റ്റ് കാണാൻ പറ്റുക. ഞാനിത് പറയുന്നത് പ്രസംഗത്തിൻ്റെ സ്കോപ്പിന് വേണ്ടിയിട്ടല്ല. കുട്ടികളുടെ സൈക്കോളജിയിൽ, കുട്ടികളുടെ മനഃശാസ്ത്രത്തിൽ എന്തൊക്കെയാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കേരളത്തിലൊരു പക്ഷേ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് വ്യാപിക്കുന്ന നഗരമായി ആ നഗരത്തെ പറയാൻ നമുക്ക് മടിയുണ്ട്. കൊച്ചി നഗരം മാറിക്കൊണ്ടിരിക്കുകയാണ്.
എന്നാണ് പല റിപ്പോർട്ടുകളും നമ്മളോട് പറയുന്നത്. അതുമായി ബന്ധപ്പെടുത്തിയിട്ട് ഇത്തരത്തിലുള്ള കുട്ടികളെ വാർത്തെടുക്കാൻ വേണ്ടി പല ലോകങ്ങളും ഒരുങ്ങുന്നുണ്ടോ എന്നുള്ള ഒരു രീതിശാസ്ത്രത്തിലൂടെ കടന്നു പോകുന്നു. ഞാൻ പറഞ്ഞു തരാം. ഇപ്പതാ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ളത് ഒന്ന് PUBG ആയിരിക്കാം. പക്ഷേ ഈ PUBGയേക്കാൾ അപ്പുറത്തേക്കുള്ള കളികളുണ്ട്. പേര് ഞാനിവിടെ പറയുന്നില്ല. ഏകദേശം 18ഓളം ഗെയിമുകളെ കുറിച്ച് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അതിലേറെയുണ്ട് അപകടകാരികളായിട്ടുള്ള. എന്നിട്ട് ChatGPT പറഞ്ഞത് എന്താണെന്നറിയോ? ഇതുണ്ടായിക്കഴിഞ്ഞാൽ 3 പ്രശ്നങ്ങളുണ്ടാകുന്നു. ഒന്ന്, അവൻ്റെ ബിഹേവിയർ ചേഞ്ച്, പെരുമാറ്റത്തിലുള്ള മാറ്റമുണ്ടാകുന്നത് ഗെയിം അഡിക്ഷനിലൂടെയാണ്. ഗെയിം അഡിക്ഷൻ കൂടുമ്പോൾ, എൻ്റെ കുട്ടികളെന്നോട് ക്ഷമിക്കണം കേട്ടോ, നിങ്ങൾ തെറ്റിപ്പോകാതിരിക്കാനാണ് പറയുന്നത്, അല്ലാതെ നിങ്ങളെ കുറ്റപ്പെടുത്തല്ല. ഇതിലുള്ള ആൾക്കാരൊക്കെ മക്കളൊക്കെ നല്ല മക്കൾ തന്നെയാണ്. ആദ്യം സംഭവിക്കുന്നത് അവൻ എന്തായിരിക്കും സംഭവിക്കുക എന്നറിയോ? ഒന്ന്, അവൻ്റെ ഡീവിയേഷൻ എന്ന ബിഹേവിയർ ചേഞ്ച്. നല്ല കുട്ടി എന്ന് നമ്മൾ വിലയിരുത്തിയ 5ാം ക്ലാസ് വരെ മദ്രസയിൽ നന്നായി പോയ, അല്ലെങ്കിൽ 7ാം ക്ലാസ് വരെ അഷഹാദത്ത് സഫുൽ ഖാമിസയോ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ പഠിച്ചിട്ടുള്ള കുട്ടികൾ തന്നെയായിരിക്കും ഒരു പക്ഷേ പിന്നീട് ഇങ്ങനെ വ്യതിചലിച്ചു പോവുക. ആ കുട്ടികളുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഈ പീച്ചം വീട്ടിൽ കുടുംബത്തിൽ അങ്ങനെ ഒരു കുട്ടിയും ഉണ്ടാകില്ല എന്ന ഉറപ്പോടുകൂടി പറഞ്ഞോട്ടെ. രണ്ടാമത്തത്, ആ കുട്ടിക്ക് സ്ലീപ്പിംഗ് നഷ്ടപ്പെട്ടിട്ട് ഉറക്കം നഷ്ടപ്പെടുന്നു. കാരണം കുട്ടികൾ ഉറങ്ങാതെ കിടന്നിട്ട് അങ്ങനെ കളിച്ചു പോവാൻ. ഉറക്കം നഷ്ടപ്പെട്ടിട്ട് അവൻ്റെ കംപ്ലീറ്റ് അലൈൻമെന്റ് നഷ്ടപ്പെടുന്നു, അഥവാ അവൻ്റെ ആരോഗ്യത്തെ അത് ബാധിക്കുന്നു എന്നതാണ്. ഉറക്കം സ്ഥിരമായി നഷ്ടപ്പെടുത്തുന്ന ആളുകൾക്ക് സത്യത്തിൽ മാനസികപരമായ വിഭ്രാന്തിയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് മാനസിക രോഗത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ മെഡിസിനിൽപ്പെട്ടത് ഒന്ന് എന്തെന്ന് ചോദിച്ചാൽ സഡേറ്റീവാണ്. ഡോക്ടേഴ്സിനറിയാം, സഡേഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ മരുന്ന് കൊടുത്തിട്ട് ഉറക്കി കെടുത്തലാണ് മാനസിക രോഗികൾ സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഉറക്കം നഷ്ടപ്പെടുന്ന, സ്ലീപ്പിംഗ് എന്ന് പറയുന്നതിൽ നിന്ന് സ്കിപ്പായി പോകുന്ന കുട്ടികളായി നമ്മുടെ കുട്ടികൾ മാറുന്നത് കൊണ്ട് അവർക്ക് മാനസികപരമായ രോഗങ്ങൾ വരാനുള്ള കാരണങ്ങൾ കൂടുതലാണ് എന്ന് ഞാനല്ല പറയുന്നത്, റിസർച്ച് പറയുന്നു നമ്മളോട്, റിസർച്ച് പറയുന്നു നമ്മളോട്. മൂന്നാമത്തത്, നമ്മുടെ കുട്ടികൾക്ക് വരാൻ പോകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ അവർ പഠനത്തിലോ അവരുടെ കരിയറിലോ ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തുകയില്ല എന്നതാണ്. കാരണം ഞാൻ IIT ചെന്നൈയിൽ പോയിട്ടുണ്ട്, കുട്ടികൾ വിളിച്ചിട്ട്. അവിടെ പോകുമ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടികളോട് ഞാൻ ചിലത് ചോദിച്ചു. IIT Chennai ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് എഞ്ചിനീയറിംഗ് ക്യാമ്പസാണ് IIT. അതിൻ്റെ അപ്പുറത്തേക്ക് IITക്ക് അപ്പുറത്തേക്കൊന്നില്ലല്ലോ പിന്നെ ഇന്ത്യയിൽ. IIT ഒരുപാടുണ്ട്, ഗോരഖ്പൂരുണ്ട്, കാൺപൂരുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ അവിടുത്തെ കുട്ടികൾ പറഞ്ഞത്, ഞാൻ അവരോട് ചോദിച്ചു, ഇവിടെ ഇന്ന ഇന്നതൊക്കെ ഉണ്ടോ? അവർ പറഞ്ഞു, സർ അതൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് IIT പാസ്സാകാൻ കഴിയില്ല എന്നാണ്. IITയുടെ 50-ലും 60-നും ഇടയ്ക്ക് വരുന്ന പേപ്പേഴ്സ് പാസ്സാകണമെങ്കിൽ ഒന്നവർക്ക് മയക്കുമരുന്നുമായി ബന്ധമുണ്ടാകാൻ പാടില്ല, ഈ തരത്തിലുള്ള ഗെയിമുമായി ബന്ധപ്പെട്ട്. കാരണം അങ്ങനെയാണെങ്കിൽ ആ പേപ്പർ തീരില്ല പിന്നെ അവർക്ക്.
അതുകൊണ്ട് കരിയറിൽ ഉയരാൻ കഴിയില്ല, പ്രകൃതം നഷ്ടപ്പെട്ടു പോകുന്നു, ആരോഗ്യവും നഷ്ടപ്പെട്ടു പോകുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇനി ഇതിലും വലിയ പ്രശ്നം എന്താണെന്നറിയോ? കുടുംബസംഗമത്തിൽ അറിയിക്കുന്നത് കൊണ്ട് ഇയാൾ നെഗറ്റീവ് പറയാമെന്ന് വിചാരിക്കരുത്. ഇനി നിങ്ങൾ അതിൻ്റെ പൂരം കാണാൻ പോകുന്നു. ഒരു ദിവസം ദാ നിങ്ങൾ ഈ ജസ്റ്റ് ഈ മൊബൈൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഏകദേശം 50 മുതൽ 100 വരെയുള്ള പാവം പെണ്ണുങ്ങളുടെ കരച്ചിൽ കേൾക്കാൻ പറ്റും നിങ്ങൾക്കിതിലൂടെ. ഒരുപാട് മക്കളെക്കുറിച്ച് പറഞ്ഞ, സാർ ഒരു മണിക്കൂർ സമയം തരുമോ, അരമണിക്കൂർ സമയം തരുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പാവം സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വിലാപങ്ങൾ കേൾക്കാം നിങ്ങൾക്ക്. ഇതാണ് ഞാൻ പറയുന്നത്. ഇനി അത് സുനാമി പോലെ വരാൻ പോകുന്നു. ഈ പറയുന്ന ഗെയിമിൻ്റെ അഡിക്ഷൻ പോയി പോയി നമ്മുടെ സാമ്പത്തികം നഷ്ടപ്പെടാൻ പോകുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും കുട്ടികളെടുത്ത് പൈസ ഇല്ലല്ലോ എന്ന്. കുട്ടികളെടുത്ത് പൈസ ഇല്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കുക. കുട്ടികളെടുത്ത് പൈസന്റെ ആവശ്യമില്ല എന്നതും കൂടി നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് വെച്ചിട്ട്, നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ചിലപ്പോൾ ഉണ്ടാവില്ല, ഡെബിറ്റ് കാർഡ് എന്തായാലും ഉണ്ടാവുമല്ലോ. ഫോണിൽ നിങ്ങൾ പേ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡ് ഉണ്ടാവും. ഈ ഡെബിറ്റ് കാർഡ് വെച്ചിട്ട് 3-4 കാർഡുകൾ നിങ്ങൾക്ക് കടമെടുക്കാം. നിങ്ങളുടെ കാർഡ് വെച്ചിട്ട് നിങ്ങളറിയാതെ 4 കാർഡുകൾ വേറെ എടുക്കാം. ആ കാർഡിൽ നിന്ന് പർച്ചേസ് തുടങ്ങാം. ഞാനിത് കുട്ടികളിൽ നിന്നാണ് മനസ്സിലാക്കിയത്. ഒരു ജസ്റ്റ് ഒരു രണ്ടാഴ്ച മുമ്പ് എൻ്റെ അടുത്തൊരു കുട്ടി വന്നിട്ട് ഒരുപാട് കരഞ്ഞ്, സാർ ഞാൻ 1,06,000 രൂപ കടത്തിലാണ്. എത്ര വയസ്സ്? 15 വയസ്സാകുന്നേ ഉള്ളൂ. ഞാൻ 1,06,000 രൂപ കടത്തിലാണ്. ഞാൻ ചോദിച്ചു, മോനെ എങ്ങനെയാ കടായത്? ആ സമയത്ത് ആ കുട്ടി പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? ആ കുട്ടി പറഞ്ഞത്, ഞാൻ ഉമ്മാൻ്റെ കാർഡും കൊണ്ട് 3 കാർഡുകൾ ഞാൻ എന്തായി ഡെബിറ്റ് കാർഡായിട്ട് എടുത്തു. എന്നിട്ട് ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. ആ സാധനങ്ങളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ഇപ്പോൾ ആ ഓൺലൈൻ കമ്പനിക്കാരുണ്ടാവുമല്ലോ, അവർ വീട്ടിലേക്ക് തിരഞ്ഞു വരികയാണ്. അവർ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നാൽ മാതാപിതാക്കൾ കൊടുക്കുമെന്ന് അവർക്കറിയാം. മകൻ്റെ ഈ ഒരു വ്യതിചലനം, മകൻ്റെ ഈ ഒരു സഞ്ചാരം, ഈ അബദ്ധ സഞ്ചാരം ജനങ്ങൾ അറിയാതിരിക്കട്ടെ എന്ന മോഹത്താൽ ഓരോ പിതാവും എവിടെന്നെങ്കിലും ലോൺ എടുത്തിട്ടത് വീട്ടുമെന്നവർക്കറിയാം. അങ്ങനെ ഓരോരോ വീട്ടിലേക്കും കടക്കാർ വരുന്ന ഒരു കാലം നിങ്ങൾ പോലും അറിയാതെ. കുടുംബസംഗമത്തിന് ഞാനിത് പറയുന്നത് പ്രസംഗത്തിന് സ്കോപ്പ് കൂട്ടാനല്ല, സുനാമി പോലെ ഈ പ്രശ്നം വരാനിരിക്കുന്നു എന്ന് നിങ്ങളെ അറിയിക്കാനാണ്. ഇവിടെ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടാണല്ലോ കുട്ടികളൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്. അവരാ ചതിക്കുഴിയിൽ വീഴാതിരിക്കാനാണ്. അവരറിയാതെ ഈ ട്രാപ്പിലേക്ക് പോകും. കാരണം അവർക്ക് വരുന്ന മെസ്സേജ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. നീ ഇപ്പം 50 രൂപ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നിനക്ക് 500 രൂപ കിട്ടുമെന്ന് പറയും. അപ്പൊ കുട്ടികൾക്കൊരു തേസ്റ്റ് വരും, അങ്ങനെ അതിലേക്ക് പോകും. പിന്നെ പോയി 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 ലക്ഷങ്ങളാകുമ്പോഴാണ് നമ്മൾ അറിയുന്നത്.